നല്ല മടി പിടിച്ചിരിക്കുമ്പോഴാണ് വിശപ്പ് നമ്മളെ മാടി വിളിക്കുന്നത്. കാരണം വിശപ്പിന് മടിയൊന്നുമില്ലല്ലോ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ചെമ്മീൻ ചെറിയുള്ളിയെല്ലാം ഇട്ടിട്ട് കുത്തിപ്പൊരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് തലയും വാലും എല്ലാം കളഞ്ഞിട്ട് കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് കഴുകി എടുക്കുന്നുള്ളൂ. ഇനി തലയും വാലും ഒന്നും കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് അതുപോലെ തന്നെ എടുക്കാവുന്നതാണ്. കഴുകിയെടുക്കുമ്പോൾ കൈ ഒന്ന് കുത്തിക്കൊള്ളാതെ ഒന്ന് നോക്കിയേച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകിയിട്ടില്ല ചെമ്മീൻ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുക. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ചേറെ ചെറിയ ഉള്ളിയും ഞാനിട്ട് ഇതുപോലെ കല്ലിലൊന്ന് ചതച്ചെടുത്തു. മിക്സിയിലിട്ട് അരച്ചെടുക്കില്ല കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇതുപോലെ തന്നെ ഇടിച്ചെടുക്കണം. അതുപോലെ ഇടിച്ചെടുക്കുമ്പോൾ ഒത്തിരി അങ്ങോട്ട് ചതഞ്ഞ് പോവുകയും വേണ്ട. പിന്നെ വെളുത്തുള്ളി ചേർക്കുന്ന ഈ ചെമ്മീനാണല്ലോ, അപ്പം നമ്മുടെ വയറിന് അസ്വസ്ഥതയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെളുത്തുള്ളി ചേർക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും ഇട്ട് ചതച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നല്ല കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഈ ചെറിയ ഉള്ളി എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കണ്ട കേട്ടോ, ആവശ്യത്തിന് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് കളറ് മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ആ ഉണക്കച്ചെമ്മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരും. പെട്ടെന്ന് പറ്റും കേട്ടോ, അധികം താമസമൊന്നുമില്ല. ഒന്ന് ഒന്ന് വറ്റി ഉണങ്ങി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കാതെയാണല്ലോ നമ്മൾ ചെമ്മീൻ ഉണങ്ങുന്നത്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക്, വറ്റൽ മുളക് പൊടിച്ചത് ഞാൻ ക്രഷ് ചെയ്തെടുത്തത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത്തിരി എരിവൊക്കെ ഉള്ളതാണ് കേട്ടോ ഈ കറിക്ക് ടേസ്റ്റ്. അപ്പം ഇച്ചിരി നന്നായിട്ട് തന്നെ ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കുക. അവസാനമായിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത്, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് ചേർക്കുന്ന കേട്ടോ നല്ല, അല്ലെങ്കിൽ മുളക് പൊടി അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെമ്മീൻ കുത്തിപ്പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. രസമോ മോരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടെ രസമാണ് ഉണ്ടാക്കിയത്. സാധാരണ ഒരു രസം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ടി രസമാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും പെപ്പറും എല്ലാം കൂടെ കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് കുറച്ച് സവാള ഇട്ട് കൊടുത്തു. ചെറിയുള്ളി ഇടുവാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടെ വഴറ്റിയിട്ട് വാളംപുളിയുടെ വെള്ളമോടെ പിഴിഞ്ഞൊഴിച്ച് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് കടുകും കൂടെ താളിച്ച് വെച്ചപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡിയായി. അപ്പം ചോറിൻ്റെ കൂടെ രസമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് മോര, പച്ചമോരായാലും കറി വെച്ച മോരായാലും എന്ത് തന്നെയായാലും എല്ലാത്തിനും കൂടെ അടിപൊളിയായിട്ട് പോകുന്നൊരു കോമ്പിനേഷനാണ് ഈ ഉണക്കച്ചെമ്മീൻ കുത്തിപ്പൊരിച്ചത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.